ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അർദ്ധരാത്രിയിൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായി മാറി. വർഷങ്ങൾ നീണ്ടുനിന്ന സമരത്തിന്റെയും ത്യാഗത്തിന്റെയും രക്തസാക്ഷിത്വത്തിന്റെയും ഫലമായി നേടിയെടുത്ത സ്വാതന്ത്ര്യം. എല്ലാ കാലത്തും മതേതരവും ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചിരുന്ന ഈ രാജ്യത്തെ ഒരു ഭൂതം വിഴുങ്ങി. ഇന്ത്യ സ്വതന്ത്രമായി അറുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിലായിരുന്നു അത്. ആ ഭൂതത്തിന്റെ ഉള്ളിലെ ഇരുട്ടിൽ ഈ രാജ്യമാകെ അന്ധകാരത്തിലേക്ക് മാഞ്ഞു. അതുണ്ടായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലോടെ പത്ത് വർഷങ്ങളായിരിക്കുന്നു.
കുറച്ച് ദിവസമായല്ലേ ഈ സാമാധാനം ഇങ്ങനെ മെഴുകുതിയും കത്തിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കണ്. വല്ലതും നടക്കുവോ?
ഏ സാമാനോ?
കോയിന്റെ കാര്യടാ പറഞ്ഞേ. ഇതൊക്കെ പണ്ട് സിനിമയിൽ ചെയ്യുന്ന കണ്ടിട്ട് ഇതെല്ലാം നടക്കുവോ? ഇതൊക്കെ ഉള്ളതാണോ?
ഇവിടെ താനല്ലേ ഇവിടെ രണ്ടു മൂന്ന് ദിവസം മെയിനായിട്ടിരുന്നത്, ഭൂതം വരും പ്രേതം വരും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടിപ്പോ ഒടുക്കായപ്പോ ഫിലോസഫി അടിക്കുന്നു.
എന്നാ നിങ്ങളൊക്കെ കൂടി എന്തെങ്കിലും ചെയ്യും, ഞാൻ പോവും.
ഇതാ വന്നോ? വന്നു. എടാ എന്താ ചോദിക്ക്?
ആദ്യമായിട്ട് ഒരാളോട് എന്താ ചോദിക്കുക? പേരല്ലേ ചോദിക്കണ്ടത്? അതന്നെ ചോദിക്കുക. അതല്ല നമ്മളൊക്കെ ഒരു സംസ്കാരം.
ആ ആഭാസം അല്ല, ആർഷഭാരത സംസ്കാരം എന്ന് പറഞ്ഞതാ.
അതെന്താ
ആ അത് വിട്, നീ ചോദിക്കില്ലേ?
What's your name? അടുത്ത് റെസ്പോണ്ട് ഒന്നുമില്ലല്ലോ.
മനസ്സിലായി കണ്ടാവില്ല. വല്ല സൗത്ത് ഇന്ത്യൻ പ്രേതമായിരിക്കും. നോർത്ത് ഇന്ത്യ ആണെങ്കിൽ നമുക്ക് പേപ്പർ കൊടുക്കാം.
നമുക്കാണെ ഹിന്ദി അറിയാൻ വയ്യ, നീ മലയാളത്തിൽ ചോദിക്കടാ.
എന്താ നിങ്ങളെ പേര്?
ഇതിപ്പോ വീണ്ടും അനക്കൊന്നുമില്ലല്ലോ, ആള് മുങ്ങി. യോ
സേനാനി.
സേനാനി
സേനാനി കൊള്ളാം, എന്തായാലും ജാതി കാര്യം വള്ളിയൊന്നുമില്ല. പക്ഷെ നമുക്ക് വേണ്ടതൊക്കെ ഇങ്ങനെ നിന്ന് കിട്ടും.
പിന്നെ കിട്ടാൻ ഗാന്ധിജി സുഭാഷ് ചന്ദ്രബോസൊക്കെ ഇനി വരണോ? ആകെ മൂന്നാലാഴ്ച ഇരുന്ന് കാത്തിരുന്നിട്ട് കിട്ടിയത്. ഇതെന്താ സ്കിപ്പ് അടിച്ച് പോകാൻ Mahesh ചേർച്ചായിട്ടോ? ആദ്യം കിട്ടണത് എന്താ വെച്ചാൽ ചോദിക്കുക ആദ്യം.
എടാ ഇതെന്താടാ തന്നെ അളകുന്നത്?
ജോയില, നീ എന്തെങ്കിലും ചോദിച്ചിരുന്നോ?
ഇല്ലടാ, ഞാൻ ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല.
ഇതെന്താടാ എഴുതി വെച്ചിരിക്കുന്നത്? ഇതെന്താടാ ഏണിയോ? നീ എന്നെ വായിക്കി.
ഇംഗ്ലീഷാടാ, ബഹുമാനിക്കാൻ പഠിക്കടാ തെണ്ടികളെ. നിങ്ങളോടൊക്കെയാ. പുള്ളിയുടെ ഒരു സേനാനി എന്നല്ലേ പറഞ്ഞത്? ഇല്ല, സ്വാതന്ത്ര്യ സമര സേനാനി ആയിരിക്കും. ആമാര് ചരിത്രം വെട്ടിക്കൂട്ടിയ സമയത്ത് വെളിയിൽ പോയതായിരിക്കും. അതായിരിക്കും ഇവിടെ വന്നെ.
എന്തായാലും ഗാന്ധി ഒരൗട്ടായിക്കൊണ്ടിരിക്കുക, പിന്നെയാണ് ഇയാൾ. എന്തായാലും നമുക്ക് വേണ്ട ആൾ ഇയാളെന്നെ. നീ ചോദിച്ചോ.
പെർഫെക്റ്റ് ആസ്തി അല്ലേ ചേട്ടാ?
അവിടെ എന്താ ഞാൻ ചോദിക്കും?
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാന്ന് ചോദിക്കണം. എന്തായാലും ഇവിടുത്തെ പകുതി നേതാക്കന്മാർക്കും അതിന്റെ ഉത്തരം അറിയില്ല.
ഇജ്ജൊന്ന് പൊയ്ക്ക, അവിടെ വേറെ എന്തൊക്കെ ചോദിക്കണ്ട്. എന്തായാലും ഞാൻ ചോദിച്ചിട്ടുണ്ട്. സേനാനി, ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? മതഭ്രാന്ത്.
ഭ്രാന്തല്ല, കുഴപ്പ്. ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയുന്നതല്ലേ. ഞാനൊരു ചോദ്യം ചോദിക്കാം സേനാനി, ബീഫ് നമുക്കിനി ഇന്ത്യയിൽ എന്താ എല്ലാ കാലത്തും കിട്ടും? അത് പറ.
ആ ബെസ്റ്റ്.
ഉള്ളി മതിയോ?
ഉള്ളിയോ? അതെന്താ അങ്ങനെ?
എടാ, നിനക്ക് മനസ്സിലായില്ലേ ഉള്ളി?
ഓ,
ബീഫ് അല്ലടാ പട്ടികളെ കഴിച്ചത്, ഉള്ളിയാടാ.
ഉള്ളി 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 മനസ്സിലായി. ഇതൊക്കെ അവിടം വരെ എത്തിയോ? ഇന്ന് ഇങ്ങനെയാണെങ്കിൽ കൊല്ലം രണ്ടൊക്കെ കണ്ടന്നെ. എന്തായാലും അടുത്ത ചോക്കി ചോക്കി.
ഞാൻ ചോദിക്കാം സേനാനി, ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകുമോ? I N D I A India. ഇതിപ്പോ ഇന്ത്യ മുന്നണി ജയിക്കുന്നതാണോ അതോ ഇന്ത്യ ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നതാണോ? ആകെ കൺഫ്യൂഷൻ ആയല്ലോ.
ഇതിപ്പോ ഇന്ത്യ എന്നല്ല പറഞ്ഞത്, ഭാരത് എന്നല്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു ഹോപ്പുണ്ട്.
ഇനിയിപ്പോ എന്താ ചോദിക്കണ്ടേ? ഇതാരടാ ഈ സമയത്ത്?
ഇ ഡി എൻ I വല്ലതും ആണോ?
ഒന്ന് പോയാലോ?
അങ്ങേരാണോ?
എന്താടാ ഇത്? മൂന്നാല് ദിവസമായല്ലോ വിളക്കും കത്തിച്ച് നാമം ചൊല്ലാൻ തുടങ്ങിയിട്ട്. അതൊക്കെ സിനിമയിൽ ഓരോരോ മണ്ടന്മാരാ തീപ്പെട്ടി ഇങ്ങനെ. സമ്പൂർണ്ണ സാക്ഷരത.
ഇയാളെന്തൊരു വെറുപ്പനാ.
ഷാന്നല്ല പേര്, നന്നായി വീർപ്പിച്ചോളൂ.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ,
ആ ചോദിക്ക്.
ഇന്ത്യയിലെ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ സേഫ് ആയിട്ടുള്ള സ്ഥലം എവിടെയാ?
ഉം.
ഉം.
ഉം, മണിപ്പൂര്.
ആ അടിപൊളി.
സേനാനി ചിലപ്പോ ഒരു ജേക്കെ അടിച്ചായിരിക്കും. ആ പശു സേഫ് ആണെന്നായിരിക്കും. ഇനി അവസാനമായിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കാം. സേനാനി, നമ്മുടെ ഇന്ത്യയിൽ ഇന്നത്തെ അവസ്ഥയിൽ ഒരു മാറ്റം ഉണ്ടാവും? ഇന്ത്യയിൽ ജനങ്ങൾക്ക് സമാധാനം കിട്ടും? ഇന്നത്തെ ഭരണത്തിനൊരു മാറ്റം ഉണ്ടാവും, സംഭവിക്കുമോ? എന്താണ് സേനാനി പറയുന്നത്? എനിക്കത്ര അറിഞ്ഞാൽ മതി.
എടാ, ഇതെന്താണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഒരു വ്യക്തതയില്ലാതെ?
അപ്പൊ കാര്യം മനസ്സിലായില്ലേ? സേനാനി മുങ്ങി. ഇവിടെ ജീവിച്ചിരിക്കുന്നവർക്ക് പോലും ഇതിലൊരു വ്യക്തതയില്ല, പിന്നെയാണ് ഇങ്ങേർക്ക്. ഞാൻ പോവാ, ഞാനൊന്ന് പോയി തിരിച്ചു വരാം. എന്റെ ടാക്സ് കൊണ്ടെങ്കിലും ഒരു പണ്ടാറങ്ങട്ടെ. എന്തേലും കാര്യം.
ആ പോവല്ലേ. ആ അപ്പഴ ഗ്യാസ് കഴിഞ്ഞോട്ടോ.
ആ, നാളെ മുതൽ ഇനി ഇരുന്ന് ഊതാ.